അതിലൊന്നുമില്ല. ഇപ്പോൾ ഇതുവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി നടപടി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയതലത്തിലെ കൂട്ടായ്മ. പ്രമുഖ എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ അരുന്ധതി റോയി, തമിഴ് നടൻ പ്രകാശ് രാജ്, സുപ്രീം കോടതിയിലെ മുതിർന്ന വനിതാ അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ എന്നിങ്ങനെ 72 പേരാണ് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചത്. നിയമ നടപടിക്ക് തയ്യാറാകുന്ന സ്ത്രീകൾക്ക് നീതിപൂർവമായ അന്വേഷണവും വിചാരണയും ഉറപ്പാക്കാൻ പ്രത്യേക അന്വേഷണ സംഘം മാർഗനിർദ്ദേശം നൽകണം. പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിട്ടും നിയമ നടപടി തുടരാത്ത സ്ത്രീകളെ വേട്ടയാടരുതെന്നും ഇക്കാര്യം മാധ്യമങ്ങളെയും സമൂഹത്തെയും ബോധവത്കരിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സി.ബി.ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി. സിനിമാ മേഖലയിലെ അതിക്രമവുമായി ബന്ധപ്പെട്ട കേസുകൾ സി.ബി.ഐക്ക് കൈമാറണമെന്നാവശ്യം. തന്ത്രപരമായി കുറ്റവാളികളെ രക്ഷിക്കുന്ന തരത്തിലാണ് പോലീസ് അന്വേഷണമെന്നും ഹർജിയിൽ പറയുന്നു. അതിനിടെ ലൈംഗിക പീഡനക്കേസിൽ സിദ്ദിഖ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകി.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സി.ബി.ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കൊച്ചിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകരാണ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത്. സിനിമാ മേഖലയിലെ അതിക്രമങ്ങൾ സംബന്ധിച്ച് നിലവിലെടുത്ത കേസുകൾ സിബിഐക്ക് കൈമാറണമെന്നാണ് ആവശ്യം. തന്ത്രപരമായി കുറ്റവാളികളെ രക്ഷിക്കുന്ന തരത്തിലാണ് പോലീസ് അന്വേഷണം. സിനിമാ മേഖലയിലെ അതിക്രമങ്ങളിൽ സർക്കാരിനും ആത്മാർത്ഥതയും സത്യസന്ധതയുമില്ലാത്ത സമീപനവുമെന്ന വാദം മുൻനിർത്തിയാണ് പൊതു താൽപര്യ ഹർജി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമ്പൂർണ്ണ രൂപം സിബിഐക്ക് കൈമാറണമെന്നും ഹർജിയിൽ പറയുന്നു. ഹർജി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് അടുത്ത ദിവസം പരിഗണിക്കും. അതിനിടെ ലൈംഗിക പീഡനക്കേസിൽ നടൻ സിദ്ദിഖ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകി. അടിസ്ഥാനമില്ലാത്തതും നിലനിൽക്കാത്തതുമാണ് നടിയുടെ പരാതി. പരാതിക്കാരി പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തതയില്ല. സംഭവത്തിന്റെ തീയതി അറിയില്ലെന്ന നടിയുടെ വാദം സംശയകരം. ബലാത്സംഗം ചെയ്തുവെന്ന വാദം തെറ്റെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ സിദ്ദിഖ് പറയുന്നു. പരാതിക്കാരി സാധാരണക്കാരിയല്ല. പരാതിക്കാരിക്ക് മറ്റൊരു മുഖമുണ്ട്. പരാതിക്കാരിയുടെ നിലപാടുകളിലും പ്രസ്താവനകളിലും മൊഴിയിലും വൈരുദ്ധ്യമുണ്ട്. പരാതി നൽകാൻ ഇത്രയും വൈകിയതിന്റെ കാരണം ബോധ്യപ്പെടുത്തിയിട്ടില്ല. നടി മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് വ്യാജ പ്രചരണമെന്നും സിദ്ദിഖ് മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദമുന്നയിച്ചിട്ടുണ്ട്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയും ഹൈക്കോടതി നാളെ പരിഗണിക്കും. Keralavision news, Kochi.
സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണത്തിൽ പ്രതികളായ നടൻ മുകേഷ് MLA, നടൻ മണിയൻപിള്ള രാജു, അഡ്വക്കേറ്റ് VS Chandrasekharan എന്നിവരുടെ ജാമ്യാപേക്ഷയിൽ വാദം തുടരും. നടനും അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ മുൻ സെക്രട്ടറിയുമായി ഇടവേള ബാബു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഹർജികൾ പരിഗണിക്കുന്നത്.